പോലീസ് മർദ്ദനത്തിനെതിരെ കോൺഗ്രസിന്റെ ജനകീയ പ്രതിഷേധ സദസ്സ്. കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിലും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പോലീസ് സ്റ്റേഷനുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളായി മാറിയെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു. കാഞ്ഞങ്ങാട് പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മീഡിയയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന ചില പുഴുക്കുത്തുകൾ, അവർ പുറത്താകും. കോൺഗ്രസ് പാർട്ടിക്ക് എതിരായി കോൺഗ്രസിനകത്ത് നിന്ന് സംസാരിക്കുന്ന ഒരുത്തനും കോൺഗ്രസിനോട് കൂറോ വിധേയത്വമോ പ്രതിബദ്ധതയോ ഉള്ളവനല്ല. അവൻ ശത്രുക്കളുടെ കയ്യിലെ ആയുധമാണ്. കോൺഗ്രസ് നേതാക്കന്മാരെടുക്കുന്ന നിലപാട്, ആ നിലപാടിനെ റീൽസ് കൊണ്ടും സോഷ്യൽ മീഡിയ കൊണ്ടും തോൽപ്പിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. ആ പരിപ്പ് കോൺഗ്രസിനകത്ത് വേവില്ല.
സംസ്ഥാനത്ത് കസ്റ്റഡി മർദ്ദന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയും കോൺഗ്രസ് പ്രവർത്തകരടക്കം പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കപ്പെടുകയും ചെയ്ത സംഭവങ്ങളിലാണ് പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്കു മുൻപിലും ധർണ സംഘടിപ്പിച്ചു. പോലീസ് സ്റ്റേഷനുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളായി മാറിയെന്ന് ഉദ്ഘാടനം നിർവഹിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു.
സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ ഗ്രൂപ്പ് പുനഃസംഘടിക്കുന്നതോടുകൂടി ആരൊക്കെയാണോ പുറത്തു പോകുന്നത്, അവരൊക്കെ തന്നെയാണ് കോൺഗ്രസിന് വിരുദ്ധമായി കോൺഗ്രസിൽ നിന്നുകൊണ്ട് വാർത്തകൾ കൊടുത്തതെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമാകും.
ഈ കോൺഗ്രസിലെ നേതാക്കൾക്കെതിരെ തന്നെയാണോ ഇത്തരത്തിൽ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണോ, അതായത് തങ്ങൾക്ക് അനാഭ്യമായ നേതാക്കളെ
കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു നിയന്ത്രണവുമില്ലാത്ത രീതിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുകയായിരുന്നു ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ.
പോലീസ് മർദ്ദനത്തിന് ഇരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് നീതി ലഭ്യമാക്കൂ, പോലീസിലെ ക്രിമിനലുകളെ ജയിലിൽ അടയ്ക്കൂ എന്ന മുദ്രാവാക്യവുമായാണ് ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ചത്. ചന്ദേര, നീലേശ്വരം, ചീമേനി, ചിറ്റാരിക്കൽ, കാഞ്ഞങ്ങാട്, അമ്പലത്തറ, വെള്ളരിക്കുണ്ട്, രാജപുരം, ബേക്കൽ, ബദിയടുക്ക, ആദൂർ, കുമ്പള, മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും കോൺഗ്രസ് പ്രവർത്തകർ ജനകീയ സദസ്സുകൾ നടത്തി. News bureau, Kanhangad.